നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയും യൂറോ കപ്പും ഒക്കെ അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ ഓരോ താരങ്ങളെയും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ ഈ കോണ്ടിനെന്റൽ കപ്പുകൾ, ആ ടൂർണമെൻറ്റുകൾ മിസ്സാവും. അതൊരു വലിയ നഷ്ടമായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ചെൽസിയുടെ അർജന്റീൻ സൂപ്പർ താരം Enzo Fernandes കഴിഞ്ഞ കുറേ കാലമായിട്ട് വേദന സഹിച്ചുകൊണ്ട് അതിനുള്ള വേദന സംഹാരികൾ എടുത്തുകൊണ്ടാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന് ഹെർണിയയുടെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒടുവിൽ അദ്ദേഹം ആ വേദനയിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി സർജറിക്ക് തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അർജന്റീൻ മാധ്യമ പ്രവർത്തകർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെർണാൻ കാസ്റ്റിലോ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് Enzo Fernandes സർജറിക്ക് വിധേയനാകാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഇൻഗ്വിനൽ ഹെർണിയയുണ്ട്. അപ്പം സിവിയർ പെയിനാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ നിന്ന് മുക്തിക്ക് വേണ്ടി അദ്ദേഹം സർജറിക്ക് വിധേയനാവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞാൽ താരത്തിന് ഒരു മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, കോപ്പ അമേരിക്കക്ക് അദ്ദേഹം കളിക്കാനുണ്ടാകുമോ എന്നുള്ളതാണ്. Copa America നമുക്കറിയാം ജൂൺ മാസത്തിലാണ്, അതായത് ജൂൺ പകുതിക്ക് ശേഷമാണ് Copa America ആരംഭിക്കുന്നത്. 1.5 മാസത്തിലധികം സമയമുണ്ട് കോപ്പ അമേരിക്കയ്ക്ക്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഫിറ്റ് ആവുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് താരം ഇപ്പോഴുള്ളത് എന്നാണ് ഹെർണാൻ കാസ്റ്റിലോയുടെ report. Aiming to recover in time to travel with the Argentine national team to the Copa America എന്ന ഉദ്ദേശത്തിലാണ് താരം സർജറിക്ക് വിധേയനാവുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും വേൾഡ് കപ്പിലടക്കം Argentina യ്ക്കായിട്ട് മികച്ച പ്രകടനം നടത്തിയ താരം Argentina യുടെ അവിഭാജ്യ ഘടകമാണ്. അദ്ദേഹം കോപ്പ അമേരിക്കക്ക് ഉണ്ടാവുക എന്നുള്ളത് അവരുടെ വിജയ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.